നാഴികയ്ക്ക് 40 വട്ടം സമാധാനത്തിന്റെ പ്രസിഡന്റ് എന്ന് സ്വയം പുകഴ്ത്തുകയും എട്ടിലേറെ യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് ലോകത്തെ കാത്തുരക്ഷിച്ചുവെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന US president Donald Trump തന്റെ വിദേശനയം അടിമുടി മാറ്റുന്നു. സമാധാനപാതയിൽ നിന്ന് തന്ത്രപരമായ അധിനിവേശത്തിലേക്ക് അതിവേഗം കടന്നിരിക്കുകയാണ് trump. നൊബേൽ പുരസ്കാരം അവഗണിച്ചതോടെ സമാധാനത്തിനായി പ്രവർത്തിക്കാൻ ഇനി തന്നെ കിട്ടില്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് trump. ട്രംപിന്റെ മനമാറ്റത്തിനു പിന്നാലെ ഈ വർഷത്തോടെ ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം അട്ടിമറിച്ച് അമേരിക്കൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന സർക്കാരിനെ അവരോധിക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നു. അമേരിക്കൻ സർക്കാരുകളെ ആശ്രയിച്ചു നിന്ന് സ്വന്തം സൈനിക ആവശ്യങ്ങൾ നിറവേറ്റിയ സഖ്യകക്ഷികൾ ഇനി മുതൽ അവരുടെ സുരക്ഷ സ്വയം നോക്കണമെന്നും trump. ഐക്യരാഷ്ട്ര സംഘടനയെപ്പോലും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപിന് തന്നിഷ്ടം കാണിക്കാൻ കഴിയുന്ന സ്ഥിതി ലോകക്രമത്തിന് തന്നെ ഭീഷണിയാകുമെന്നാണ് നിരീക്ഷകരുടെ മുന്നറിയിപ്പ്.
US president സ്ഥാനത്തേക്കുള്ള രണ്ടാം വരവിൽ ഡൊണാൾഡ് ട്രംപിൽ പ്രകടമാകുന്നത് ധാർഷ്ട്യവും ആക്രമണോത്സുകതയുമാണ്. ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന ആക്രമണ സ്വഭാവമാണ് ട്രംപിനെ നയിക്കുന്നതെന്ന് പരക്കെയുള്ള വിമർശനമാണ്. വിദേശ മണ്ണായാലും പുരസ്കാരങ്ങളായാലും ഇച്ഛിച്ചത് കിട്ടണമെന്ന ട്രംപിന്റെ പിടിവാശി ലോകസമാധാനത്തിന് പലപ്പോഴും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. തന്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് ഭൂഗോളം തിരിയണമെന്ന് വിചാരിക്കുന്ന trump ഭീഷണിപ്പെടുത്തി മറ്റു രാജ്യങ്ങളെ വരുതിയിലാക്കാനും ശ്രമിക്കുന്നു. ഇതെല്ലാം തന്നിലെ ഏകാധിപത്യ സ്വഭാവത്തിന്റെ പ്രകടിത ഭാവമാണെന്ന് സ്വയം വിശേഷിപ്പിക്കാൻ ട്രംപിന് മടിയുമില്ല. സ്വിറ്റ്സർലൻഡിൽ നടന്ന ലോക സാമ്പത്തിക ഉച്ചകോടിക്കിടെയാണ് trump തന്റെ നേതൃത്വശൈലി ഏകാധിപത്യ സ്വഭാവമുള്ളതാണെന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഏകാധിപതി ആവശ്യമായി വരുമെന്നും പറഞ്ഞത്. ഇതാദ്യമായല്ല trump സ്വയം ഏകാധിപതിയെന്ന് വിശേഷിപ്പിക്കുന്നത്. 2025 ഓഗസ്റ്റിൽ വാഷിംഗ്ടണിൽ തന്റെ ഫെഡറൽ നിയന്ത്രണം കർശനമാക്കാനും US ദേശീയ പതാക കത്തിക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഉത്തരവുകളിൽ ഒപ്പുവയ്ക്കുന്നതിനിടെ ഒരു ഏകാധിപതിയെയാണ് അമേരിക്കക്കാർ ഇഷ്ടപ്പെടുന്നതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ആദ്യ ഭരണകാലത്തും രണ്ടാം ഊഴത്തിന്റെ തുടക്കത്തിലും അനാവശ്യ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക എന്ന നയമാണ് തന്റേതെന്ന് പറഞ്ഞ trump ലോകശാന്തിയുടെ അപ്പോസ്തലന്റെ മേലങ്കിയണിയുവാൻ ശ്രമിച്ചു. മാത്രവുമല്ല, സമാധാനത്തിന്റെ പ്രസിഡന്റ് എന്ന് ആവർത്തിച്ച് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പറഞ്ഞതെല്ലാം വിഴുങ്ങി വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ രാജ്യത്തിനുള്ളിൽ കയറി പിടിച്ചുകൊണ്ടുവരാൻ കയ്യൂക്ക് കാണിച്ചതിൽ നിന്നുതന്നെ ട്രംപിന്റെ സമാധാന ശ്രമങ്ങളെല്ലാം വെറും പുറംപൂച്ചാണെന്ന് ലോകം മനസ്സിലാക്കി. വെനസ്വേലയ്ക്കു ശേഷം മെക്സിക്കോ, ക്യൂബ, ഗ്രീൻലാൻഡ് എന്നീ രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങൾക്ക് പിന്നിലും ട്രംപിന് അജണ്ടകളുണ്ടെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. സമാധാനത്തിന്റെ മധ്യസ്ഥൻ എന്ന റോളിൽ നിന്ന് trump കടുത്ത സൈനിക സാമ്പത്തിക സമ്മർദ്ദ തന്ത്രങ്ങളിലേക്ക് മാറുന്നത് രാജ്യാന്തര രാഷ്ട്രീയത്തിലുണ്ടാക്കുന്നത് വലിയ ആശങ്കകളാണ്.
America first, make America great again എന്നീ നയങ്ങളുടെ തീവ്രരൂപമാണ് ട്രംപിൽ നിന്ന് ഇപ്പോൾ ലോകം കാണുന്നത്. യുഎസിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അവഗണിച്ചാണ് വെനസ്വേലയിലെ എണ്ണസമ്പത്തും ഗ്രീൻലാൻഡിലെ ധാതു നിക്ഷേപങ്ങളും നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ trump ലക്ഷ്യമിടുന്നതാകട്ടെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിയ ശക്തനായ പ്രസിഡന്റ് എന്ന പെരുമ ഉണ്ടാക്കിയെടുക്കുവാനാണ്. സമാധാനത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നിന്ന് പിടിച്ചെടുക്കലിന്റെ നയത്തിലേക്ക് മാറി എന്ന് ഇതിനകം തന്നെ trump തുറന്നു പറയുകയുണ്ടായി. നൊബേൽ സമാധാന പുരസ്കാരം നിഷേധിക്കപ്പെട്ടതോടെയാണ് ട്രംപിന്റെ മനസ്സുമാറിയത്. ഒരു വർഷത്തിനുള്ളിൽ 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ച തന്നെ നൊബേൽ പുരസ്കാര സമിതി അവഗണിച്ചതോടെ സമാധാനത്തിനായി പ്രവർത്തിക്കാനുള്ള തന്റെ ബാധ്യത ഇല്ലാതാക്കിയെന്നാണ് trump പറയുന്നത്. ഇനി അങ്ങോട്ട് സമാധാനത്തെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയേണ്ടതില്ലെന്നും തന്റെ രാജ്യത്തിന് എന്താണോ വേണ്ടത് അതിനെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുകയെന്നും യുഎസിലെ യൂറോപ്യൻ അംബാസിഡർക്ക് അയച്ച കത്തിൽ trump തന്റെ നിലപാട് മാറ്റത്തെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. മാത്രവുമല്ല, ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നതുവരെ ലോകം സുരക്ഷിതമായിരിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകാനും trump ഒട്ടും മടിക്കുന്നില്ല. ലോകത്തിന് കാരുണ്യവും കരുതലുമായിരുന്ന രാജ്യാന്തര സംഘടനകളിൽ നിന്ന് അമേരിക്ക പിന്മാറിയതും ധനസഹായങ്ങൾ അവസാനിപ്പിച്ചതും വൻ പ്രതിസന്ധികളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് ഔദ്യോഗികമായി യുഎസ് പിന്മാറിയതിനെക്കുറിച്ച് trump നിരത്തുന്ന ന്യായങ്ങളിൽ പലതും യുക്തിക്ക് നിരക്കുന്നതല്ല. ചൈന അടക്കമുള്ള മറ്റു രാജ്യങ്ങളെക്കാൾ കൂടുതൽ ഫണ്ട് യുഎസ് കൈമാറിയെന്നും എന്നാൽ ഇതുവരെ ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറലായി ഒരു അമേരിക്കക്കാരനും സേവനം ചെയ്യാൻ അവസരം കിട്ടിയില്ല എന്നുമാണ് ട്രംപിന്റെ ആരോപണം. ആഗോളതാപനം ശുദ്ധ തട്ടിപ്പാണെന്ന് പറയാറുള്ള trump പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയിരുന്നു. ട്രംപിന്റെ രണ്ടാം വരവിൽ 30 യുഎസ് ഏജൻസികൾ ഉൾപ്പെടെ 66 അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നാണ് അമേരിക്ക പിന്മാറിയത്. മറ്റുള്ളവർക്ക് വേണ്ടി അമേരിക്കൻ നികുതിദായകരുടെ പണം ചെലവിടേണ്ടതില്ലെന്ന നിലപാടാണ് ട്രംപിനുള്ളത്. അന്താരാഷ്ട്ര സംഘടനകളെ നിർജീവമാക്കി അടുത്തിടെ രൂപം കൊടുത്ത ബോർഡ് ഓഫ് പീസിലൂടെ തന്റെ അധികാര മേധാവിത്വത്തിന്റെ ജൈത്രയാത്ര നടത്താനുള്ള ഒരുക്കത്തിലാണ് trump. ഇതിനുവേണ്ടി പാശ്ചാത്യ രാജ്യങ്ങളുടെ ശക്തിയായ നാറ്റോ സൈനിക സഖ്യത്തെ തള്ളിപ്പറയാനും അവഹേളിക്കാനും trump മടിക്കുന്നില്ല. തന്റെ നേതൃത്വം മൂലമാണ് നാറ്റോ നിലനിന്നതെന്നും താനില്ലായിരുന്നുവെങ്കിൽ സഖ്യം തകരുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അമേരിക്കയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ നാറ്റോ സഖ്യം തുണയ്ക്കെത്തുമോ എന്ന മറുചോദ്യം trump ആവർത്തിക്കുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. അഫ്ഗാൻ യുദ്ധകാലത്ത് യുഎസ് ഒഴികെ നാറ്റോയിലെ മറ്റ് അംഗരാജ്യങ്ങളൊന്നും യുദ്ധമുഖത്തിറങ്ങിയില്ല എന്ന് trump ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത് കൊടും അപമാനമാണെന്നാണ് ബ്രിട്ടനും ഫ്രാൻസും മറ്റും പ്രതികരിച്ചത്.
തങ്ങളെ കൊച്ചാക്കി കാണിക്കാനുള്ള വ്യഗ്രതയിൽ അഫ്ഗാനിസ്ഥാനിലെ ഹെൽമന്ദ് പ്രവിശ്യയിലെ സൈനിക നടപടിക്ക് നേതൃത്വം നൽകിയത് ബ്രിട്ടനാണെന്ന സത്യം മറക്കരുതെന്നാണ് ട്രംപിന് മറുപടിയായി മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലയർ പ്രതികരിച്ചത്. നാറ്റോയുടെ നങ്കൂരസ്ഥാനത്ത് നിന്ന് യുഎസ് പിൻവാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ശൂന്യത നികത്താൻ സഖ്യകക്ഷികൾ കഷ്ടപ്പെടുകയാണ്. യുക്രൈന്റെ നാറ്റോ മോഹം ഉപേക്ഷിച്ച് ചില പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന ട്രംപിന്റെ നിർദ്ദേശം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനെയും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിനെയും പോലുള്ള യൂറോപ്യൻ നേതാക്കൾക്കുണ്ടാക്കുന്ന പ്രതിസന്ധിക്കും സമാനതകളില്ല. 2022 മുതൽ യുക്രൈന്റെ പ്രതിരോധത്തിന് ഫ്രാൻസും ജർമ്മനിയും 132 ബില്യൺ ഡോളറാണ് നിക്ഷേപിച്ചത്. അമേരിക്കയാകട്ടെ 114 ബില്യനാണ്. ഇതെല്ലാം trump മറന്നുപോയോ എന്നാണ് മറ്റ് അംഗരാജ്യങ്ങൾ ചോദിക്കുന്നത്.